നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒളിമ്പിക് മത്സരങ്ങൾക്കുള്ള ക്വാളിഫിക്കേഷനായി ബ്രസീൽ ടീം പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രീ ഒളിമ്പിക് മത്സരങ്ങൾ വെനിസ്വലയിൽ വെച്ചിട്ടാണ് ഇത്തവണ നടക്കുന്നത്. ജനുവരി 20 മുതൽ ഫെബ്രുവരി 11 വരെയാണ് മത്സരങ്ങൾ. ഈ മത്സരങ്ങൾക്കായിട്ട് റമോൺ മെനസസ് ഇപ്പോൾ ബ്രസീൽ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സൂപ്പർ താരങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. Endrik ഉൾപ്പെടുന്നു, ജോൺ കെന്നഡി ഉൾപ്പെടുന്നു. അങ്ങനെ മികച്ച താരങ്ങളെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. ഗോൾ കീപ്പർമാരായിട്ട് ഇപ്പോൾ സ്ക്വാഡിലുള്ളത് അത്ലറ്റിക്കോ പാരനീസിൻ്റെ മൈസലും അതുപോലെ തന്നെ പാൽമിറാസിൻ്റെ കൈക്കയും കൊറിന്ത്യൻസിൻ്റെ മാത്യൂസ് ഡൊനേലയുമാണ്. ഡിഫൻഡർമാരായിട്ട് റയൽ മാഡ്രിഡിൻ്റെ വിനീഷ്യസ് ടോബിയാസ്, അദ്ദേഹം റയലിലാണ് ബേസിക്കലി ഉള്ളത്. പിന്നെയുള്ളത് ഇന്റർനാസിയോണലിൻ്റെ, അതായത് ബ്രസീലിയൻ ക്ലബായ ഇന്റർനാസിയോണലിൻ്റെ മാത്യസ് ഡിയസ്, ബ്രസീലിയൻ ക്ലബ്ബ് ക്രുസൈറോയുടെ കൈക്കി ബ്രൂണോ, സാവോപോളോയുടെ പാട്രക്കി, അതുപോലെ CSKAയുടെ കെൽവാൻ, പിന്നെ ആൽമെരിയയുടെ സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള ആൽമെരിയയുടെ കൈക്കി ഫെർണാണ്ടസ്, പോർച്ചുഗീസ് ക്ലബിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അക്കാഡമിക്കോ ഡി വേസിയോ എന്ന പോർച്ചുഗീസ് ക്ലബിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആർതർ, പാൽമിറാസിൻ്റെ മൈക്കേൽ എന്നിവരാണ് ഡിഫൻഡർമാരായിട്ടുള്ളത്. മധ്യനിരയിലേക്ക് ഉൾപ്പെട്ടിരിക്കുന്നത് ചെൽസിയുടെ ആൻഡ്രി സാന്റോസ്, ബ്രസീലിയൻ ക്ലബ്ബ് ഇന്റർനാസിയോണലിൻ്റെ മൗറീസിയോ, ഫ്ലുമിനൻസിൻ്റെ അലക്സാണ്ടർ, വാസ്കോഡിഗാമയുടെ മാർലോൺ ഗോമസ്, ഗ്രമിയോയുടെ റൊണാൾഡ്, DC യുണൈറ്റഡിൻ്റെ ഗബ്രിയേൽ പിഴാനി. മുന്നേറ്റ നിരയിലുള്ളത് നാൻഡസിൻ്റെ Marquinhos ഉണ്ട്, അതുപോലെ കൊറിന്ത്യൻസിൻ്റെ ജിയോവാനി, പാൽമിറാസിൻ്റെ Endrik, സൂപ്പർ താരം Endrik വരുന്നു, ഫ്ലുമിനൻസിൻ്റെ സൂപ്പർ താരം ജോൺ കെന്നഡി ഉണ്ട്, വാസ്കോഡിഗാമയുടെ ഗബ്രിയേൽ പെക്ക്, അതുപോലെ കൊറിന്ത്യൻസിൻ്റെ ഗുയർമെ ബിയഡോ. ഇതാണ് ഇപ്പോൾ റമോൻ മനസസ് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.